നമ്മളെന്ത് മനസ്സിൽ കാണുന്നു, എന്ത് ചിന്തിക്കുന്നുവോ അത് പ്രത്യക്ഷത്തിൽ നമുക്ക് അനുഭവപ്പെടും. ഇപ്പോൾ ഒരാളൊരു വലിയ കെട്ടിടം, വലിയൊരു ഫ്ലാറ്റ് നിർമ്മിക്കണമെന്നിരിക്കട്ടെ. ആദ്യമേ ആ ഫ്ലാറ്റിൻ്റെ ആ രൂപവും ഭാവവും അതിൻ്റെ സ്ട്രക്ചറും എല്ലാം ഒരാളുടെ മനസ്സിൽ തെളിയുന്നു. ആ മനസ്സിൽ തെളിയുന്ന കാര്യം അത് പിന്നീട് ചിന്തിച്ച് അതിൻ്റെ അകത്തെ മുറികൾ, അതിൻ്റെ പുറം ഭാഗം എങ്ങനെയിരിക്കണം, അതിൻ്റെ മുറ്റം എങ്ങനെയിരിക്കണം, അതെത്ര നിലയിലുണ്ടായിരിക്കണം, ഓരോ ഭാഗങ്ങളെക്കുറിച്ചും അയാൾ വ്യക്തമായിട്ട് ആലോചിച്ച് അതിനൊരു രൂപരേഖ തയ്യാറാക്കും. ഒരു പ്രൊഫഷണൽ ആളാണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു പടം, ഒരു ചിത്രം സ്വന്തമായി വരയ്ക്കുക, അല്ലെങ്കിൽ അതിൽ കഴിവുള്ളവരെ കൊണ്ട് വരപ്പിക്കുകയോ ചെയ്യും. എന്നിട്ട് അതിനനുസരിച്ച് പ്ലാൻ ചെയ്യും. അതിന് പ്ലാനിങ് എന്ന് പറയാം. അപ്പോൾ ആ ചിത്രം നമ്മുടെ ഒരാളുടെ മനസ്സിൽ കാണും. ഒരു പത്ത് നിലയുള്ള ഒരു ഫ്ലാറ്റാണ്, അല്ലെങ്കിൽ ഒരു രണ്ട് നില വീടാണ്, എന്തോ ആയിക്കോട്ടെ, അതാദ്യമേ നമ്മുടെ മനസ്സിൽ കാണുക. മനസ്സിൽ കാണുന്ന കാര്യം കുറച്ച് നാളുകൾക്ക് ശേഷം ആ മനസ്സിലെ ആ ആ ചിന്ത ശക്തമാണെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രക്ഷ പ്രത്യക്ഷത്തിൽ വരും. അത് നമുക്ക് നേരിട്ട് കണ്ണിന് കാണാൻ സാധിക്കും. പല മഹാന്മാരും പല ശാസ്ത്രജ്ഞന്മാരും അവരുടെ മനസ്സിൽ കണ്ട കാര്യങ്ങളാണ് പിന്നീട് ലോകത്ത് നമുക്ക് അനുഭവിക്കാൻ സാധിച്ചത്. ഉദാഹരണത്തിന് റൈറ്റ് സഹോദരന്മാർ വായുവിൽ കൂടി വസ്തുക്കൾ പറക്കുന്നതായിട്ടും അതിൽ ആൾക്കാർക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതായിട്ടും അവർ മനസ്സിൽ കണ്ടു. അതിൻ്റെ ഫലമാണ് വിമാനം കണ്ടെത്തിയത്. നോർമലായിട്ട് ചിന്തിച്ചാൽ വായുവിൽ കൂടി വെയിറ്റുള്ള ഒരു സാധനവും പറക്കാൻ സാധിക്കത്തില്ല. ഭാരം കൂടിയ വസ്തുക്കൾ ഭൂമിയെ ആകർഷിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ അത് താഴെ വീഴും. അത്രമാത്രം ആകർഷണ ശക്തിയാണ് ഭൂമിക്കുള്ളത്. അപ്പോൾ എത്ര ഭാരമുള്ള വസ്തുവായാലും അതിനെ ഭൂമി ആകർഷിക്കും. ആകർഷണ ശക്തിയാൽ ഭൂ അത് താഴേക്ക് വീഴും. പിന്നെ എങ്ങനെയാണ് പറക്കാൻ സാധിക്കുന്നത്? പക്ഷികൾ പറന്നത് പോ പറന്നു പോകുന്ന പോലെ വളരെ ഭീമാകാരമായ ഭയങ്കരമായ ഭാരമുള്ള വിമാനങ്ങളും ഒക്കെ വളരെ എളുപ്പത്തിൽ, വളരെ ഈസി ആയിട്ട് വായുവിൽ കൂടി പറന്നു പോകുന്നു. അപ്പം ഇതിൻ്റെ ഈ ഒരു കാഴ്ചപ്പാട് ആദ്യമായിട്ടുണ്ടായത് റൈറ്റ് സഹോദരന്മാരിലാണ്. അവരത് ഡെവലപ്പ് ചെയ്ത് അതൊരു രൂപരേഖയുണ്ടാക്കി അതിനൊരു ആകൃതിയും ഒക്കെ കൊടുത്ത് അത് വായുവിൽ പറക്കുന്നതായിട്ട് സങ്കല്പിക്കുകയും അതിനനുസരിച്ച് ഓരോ കരുക്കൾ നീക്കുകയും പ്രപഞ്ചം അതിനെ സഹായിക്കുകയും ചെയ്തു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ചിന്തിക്കുന്നത് ആ ചിന്ത ഇത് പ്രപഞ്ചത്തിലേക്കാണ് പോകുന്നത്. പ്രപഞ്ചത്തിൽ പല വസ്തുക്കളുമായിട്ട് ഇവ താതാത്മ്യം പ്രാപിക്കുന്നു. ചിന്ത എന്ന് പറയുന്നത് ഒരു എനർജിയാണ്, ഒരു ഊർജമാണ്. ഈ ഊർജത്തിന് അല്ലെങ്കിൽ എനർജിക്ക് അതിൻ്റേതായ ഒരു വൈബ്രേഷൻ ഉണ്ടായിരിക്കും. ആ വൈബ്രേഷൻ അനുസരിച്ച് അതിനൊരു ഫ്രീക്വൻസി, ഒരു ആംപ്ലിറ്റ്യൂഡ്, ഒരു വേവ് ലെങ്ത് അഥവാ തരംഗ ദൈർഘ്യം, ആവൃത്തി, ആയതി എന്നിങ്ങനെ മലയാളത്തിൽ പറയാം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിനുണ്ടായിരിക്കും. അപ്പോൾ ഏതൊരു വസ്തുവും സ്വന്തമായിട്ട് വൈബ്രേറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഒരു സിദ്ധാന്തമാണ്. എല്ലാ വസ്തുക്കളും വെറുതെ ഇരിക്കുകയല്ല. നമ്മൾ കാണുന്ന വസ്തുക്കളെല്ലാം അത് സ്വയം സ്വന്തമായിട്ടത് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ആ വൈബ്രേഷൻ ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് തരംഗങ്ങളുണ്ടാവും. ഈ തരംഗങ്ങൾ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് ഇങ്ങനെ സഞ്ചരിക്കും. അത് സമാനമായ തരംഗങ്ങളുമായി കോയിൻസൈഡ് ചെയ്യും. ഭൂമിയിലുള്ള മറ്റു പല വസ്തുക്കളും ഇതുപോലെ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഒരു കെട്ടിടം നമ്മൾ മനസ്സിൽ കണ്ടാൽ അത് കുറച്ച് നാളുകൾക്ക് ശേഷം ആ കെട്ടിടം നല്ല രീതിയിലുള്ള ഒരു കെട്ടിടം സ്ഥാപിക്കണമെന്ന് ഉറച്ച മനസ്സുള്ള ഒരാൾക്ക് കുറച്ച് നാളുകൾക്ക് ശേഷം അത് ഭൂമിയിൽ അത് സ്ഥാപിക്കുന്ന അല്ലെങ്കിൽ ആ കെട്ടിടം പ്രത്യക്ഷത്തിൽ വരുത്തുന്നതിന് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ കെട്ടിടത്തിൽ നിന്നും ഈ കെട്ടിടത്തെ സംബന്ധിച്ചുള്ള സങ്കല്പങ്ങൾ അത് ഭൂമിയിലേക്ക് അല്ലെങ്കിൽ ഒരാളുടെ ബ്രെയിനിൽ നിന്നും അത് ഈ പ്രപഞ്ചത്തിലേക്ക് പാസ് ചെയ്യുന്നു. പ്രപഞ്ചത്തിലേക്ക് സഞ്ചരിക്കുന്ന ഈ തരംഗങ്ങൾ മറ്റിതുമായിട്ട് കോയിൻസൈഡ് ചെയ്തു വരുന്ന തരംഗങ്ങളുമായി കോയിൻസൈഡ് ചെയ്യുക അല്ലെങ്കിൽ യോജിപ്പിക്കുന്ന തരത്തിലേക്കായി, യോജിക്കുന്ന തരത്തിലേക്കായി മാറും. അങ്ങനെ ആ യോജിക്കുന്ന തരത്തിലുള്ള തരംഗങ്ങൾ അത് പിന്നെ കുറേ കൂടെ ശക്തി പ്രാപിച്ച് അത് ഒരു വേറൊരു തലത്തിലേക്ക് മാറുകയും അവിടെ ഒരു ഒരു റിജിഡ്, ഒരു കാണാവുന്ന വസ്തു ആയി മാറ്റുകയും ചെയ്യും. അപ്പം ഈ ഒരു കാര്യം ശരിയായിട്ട് മനസ്സിലാക്കിയാൽ നമുക്ക് എന്ത് കാര്യവും നേടിയെടുക്കാൻ സാധിക്കും.